നാട്ടുകാരൊക്കെ ഒന്ന്
നാട്ടുകാരൊക്കെ അടിപൊളി.
അല്ലേ? ദേ, ഇത് കണ്ടോ, പൈസ ആയിട്ട് വരും.
കറക്റ്റ് ഉത്തരവാണ് ചേച്ചി പറയുന്നത്. പേരെന്ന് പറഞ്ഞു.
ആ എല്ലാ കാര്യത്തിനും.
പത്തനാട് എല്ലാ കാര്യത്തിനും കണക്കാണെന്നാണ് പറയുന്നത്.
ആ
ഹായ്, നമസ്കാരം. Traveling Thoughts പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാടാണ്. പത്തനാട് സിറ്റിക്കകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ പത്തനാട് നാടും നാട്ടുകാരുമാണ് നമ്മുടെ വിശേഷങ്ങൾ. അതോടൊപ്പം കുറച്ച് കുസൃതി ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നുണ്ട്. കുസൃതി ചോദ്യങ്ങൾക്കുള്ള സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് മൈസൂർ ഗോൾഡാണ്. മൈസൂർ ഗോൾഡിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. എങ്കിലും കേരളത്തിലെവിടെയും ആരുടെയും സ്വർണം അതേത് ബാങ്കിൽ പണയമിരിക്കുന്നതാണെങ്കിലും അതെടുത്ത് മാർക്കറ്റിൽ ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന മൂല്യത്തിൽ വിൽക്കുവാൻ മൈസൂർ ഗോൾഡ് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇവരുടെ ബ്രാഞ്ചുകൾ കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, കൊടുങ്ങൂര്. അപ്പോൾ നമുക്കിത് അടിപൊളി വീഡിയോയിലേക്ക് പോകാം. ബാ, നമ്മൾ പത്തനാട് ജംഗ്ഷനിലെ വേൾഡ് ഷെഡിൽ ഒരു പയ്യൻ നിൽപ്പുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം. മോനെ പേരെന്ന് പറഞ്ഞേ?
സച്ചിൻ.
സച്ചിനോ?
അതെ
ഓ, സച്ചിൻ തെണ്ടുൽക്കർ അല്ലേ?
അതെ
ലോകം കണ്ട ഏറ്റവും വലിയ ക്രിക്കറ്റർ.
അതെ അതെ.
എവിടെ സ്ഥലം?
സ്ഥലം ഇവിടെ അടുത്ത് എടയപ്പാറ എന്ന് പറയും.
എന്ത് പഠിക്കുവാണോ അതോ ജോലിയാണ്?
ജോലി.
എന്ത് ജോലിയാണ്?
ഞാൻ മെഡിക്കൽ കോഡറാണ്.
അടിയോടാണ് അല്ലേ? നമ്മൾ ഈ പത്തനാടിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക്, പത്തനാടിന്റെ വിശേഷങ്ങൾ, പത്തനാടിലെ ആൾക്കാര് എല്ലാം പറയാം.
പത്തനാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന ഒരു വളരെ ശാന്തസുന്ദരമായ ഒരു മനോഹരമായ ഒരു പ്രദേശമാണ്. നാനാജാതി മതസ്ഥര് ഒറ്റക്കെട്ടായിട്ട് ഒരുമയോടെ ജീവിക്കുന്ന വളരെ നല്ലൊരു നാടാണ്.
തകർന്നോ
വളരെ നല്ല അഭിപ്രായം മാത്രമേ പത്തനാടിനെ കുറിച്ച് പറയാനുള്ളൂ.
ഉള്ളൂ. എന്തായാലും വളരെ ഉപകാരം, thank you.
Okay.
അപ്പൊ നമുക്കൂടെ ഒരാളെ പരിചയപ്പെടാം. നമസ്കാരമുണ്ട്. ആ പേരെന്ന് പറയാം?
നമസ്കാരം, പ്രേംകുമാർ.
പ്രേംകുമാർ. ഓ, അടിപൊളി പേരാണല്ലോ.
ആ ആ യെസ്,
എന്ത് ചെയ്യുന്നു?
ഇപ്പം എക്സ് സർവീസ് മാനാ.
എക്സ് സർവീസ് ആണ്, റിട്ടയർ ഒക്കെ ആയിട്ടിരിക്കുക അല്ലേ?
ആ അതെ,
ഇവിടെ എവിടെ ആയിട്ടാ? പത്തനാട് എവിടെ താമസം
കങ്ങഴ ശിവക്ഷേത്രത്തിന് നേരെ ഫ്രണ്ടിലാണ് താമസം.
താമസിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഈ പത്തനാടും നാട്ടുകാരും വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വന്നതാണ്. പത്തനാടെ കുറിച്ചും പത്തനാട്ടെ നാട്ടുകാരെ കുറിച്ചും സൂപ്പർ, ഒന്നും പറയാനില്ല അല്ലേ?
നല്ല സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല.
പത്തനാടിന്റെ വിശേഷങ്ങൾ.
എല്ലാത്തിനും കണക്കായിരിക്കും.
ആ
ആ എല്ലാ കാര്യത്തിനും.
പത്തനാട് എല്ലാ കാര്യത്തിനും കണക്കാണെന്നാണ് പറയുന്നത്.
ആ എന്ന് പറഞ്ഞാൽ സൂപ്പറാണെന്നാ പറഞ്ഞ എല്ലാ കാര്യത്തിനും, ഒരു കാര്യമല്ല, എല്ലാ കാര്യത്തിനും.
അതെ അല്ലേ? അപ്പൊ കങ്ങഴ ശ്രീ മഹാദേവ ക്ഷേത്രത്തിനെ കുറിച്ച് രണ്ടു വാക്ക്.
കങ്ങഴയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് കങ്ങഴ മഹാദേവ ക്ഷേത്രം.
ക്ഷേത്രമാണ് അവിടെ നമുക്കറിയാം,
അത് നാനാജാതി മനസ് മതസ്ഥര് വന്നു പോകുന്ന ഒരമ്പലം അങ്ങറിയാം.
അവിടെ വന്നു പോകുന്നുണ്ടല്ലേ? അപ്പൊ ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത് എന്നാ വെച്ച് കഴിഞ്ഞാൽ അത് പടിഞ്ഞാട്ട് ദർശനമാണെന്നാണ് അറിയാൻ പറ്റുന്നത്.
യെസ്, അത് മൂന്നമ്പലമേ ഉള്ളൂ, അതിലൊന്നാണിത്.
ആ, മൂന്നമ്പലമേ ഉള്ളൂ. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാട് പ്ലാക്കപ്പടിയിലാണ്. ഇവിടെ ഒരു പുതിയ ഷോപ്പ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോവാണ്. സഫ പെയിന്റ് ആൻഡ് ഹാർഡ്വെയർ. വീടുകൾ മോഡിഫിക്കേഷൻ ചെയ്യാൻ കളറുകളുടെ ഒരു കാഴ്ചയിലേക്ക്, വർണ്ണ കാഴ്ചയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടുത്തെ അടിപൊളി കാഴ്ചകൾ കാണണ്ടേ? ബാ.
എന്നാണെന്ന് വാർത്തകളൊക്കെ?
വാർത്തകൾ സുഖം, ഇങ്ങനെ പോകുന്നു.
നമ്മുടെ ഈ സഫായിലെ പുതിയ പെയിന്റ് വിശേഷങ്ങളൊക്കെ അറിയാനും പ്രേക്ഷകരുമായിട്ട് പങ്കിടാനും വേണ്ടി വന്നതാണ്.
ആ, നമ്മളിപ്പോൾ ഒരു മൂന്ന് മൂന്ന് മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി നമ്മൾ?
മൂന്ന് മാസം.
എങ്ങനെയുണ്ട് നമ്മുടെ വ്യാപാരങ്ങൾ
കുഴപ്പമില്ല, ന- നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമ്മളോട് ആൾക്കാരെല്ലാം സഹകരണമുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്?
നമുക്കതായത് നമുക്ക് ബെർജർ, ഇൻഡിഗോ, ഏഷ്യന്, പിന്നെ നെറോലാക്ക്, അങ്ങനെ മൂന്നാല് ബ്രിട്ടീഷ് മൂന്നാല് മൂന്നാല് കമ്പനിയുടെ ഡീലർഷിപ്പായിട്ട് നമുക്കുണ്ട്.
അപ്പൊ പെയിന്റിങ്ങിന്റെ എല്ലാ കമ്പനികളും നമുക്കുണ്ട്, ഡീലർഷിപ്പ് ഉണ്ടല്ലേ?
ആ, എൻ്റെ പേര് സുധീർ എന്നാണ്.
അത് ശരി. പേരൊന്നും പറഞ്ഞില്ല.
ആ, ഇവിടെ പത്തനാട് തന്നെയാണ്.
സുധീർന്നാണ് അല്ലേ? എവിടെ സ്ഥലം?
ആ, ഇത് ഇവൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും.
പത്തനാട് തന്നെയാണ്. അപ്പൊ നമ്മളാരാ ഇതെല്ലാം ഒന്ന് പരിചയപ്പെടുത്തി ആണല്ലേ?
ആ, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതാ.
ഇവിടുത്തെ അതായത് ഓൾ ഇൻ ഓൾ ആണ്.
ആ, അതെ അതെ.
കൂട്ടുകാരെ, സഫായിലെ വിശേഷങ്ങൾ തുടങ്ങുവാണ്. നമുക്ക് ഇവിടുത്തെ ഓൾ ഇൻ ഓളെ പരിചയപ്പെടാം. ആ പേരെന്ന് പറയാമോ?
നമസ്കാരം, എൻ്റെ പേര് അരുൺ എൻ്റെ പേര് അരുൺ എന്നാണ്.
നമസ്കാരമുണ്ട്. അരുൺ എന്നാണ്. എവിടെ താമസം?
അതെ, ഞാൻ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്, തൊട്ടടുത്ത് തന്നെയാണ് വീട്.
തൊട്ടടുത്താണല്ലേ? അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം ഒന്ന് പരിചയപ്പെടണം.
ആ തീർച്ചയായിട്ടും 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 പരിചയപ്പെടുത്തി. അതുപോലെ ഏഷ്യൻ്റെ പെയിൻ്റ് ഉണ്ട്, അതുപോലെ ഇൻഡിഗോ ഉണ്ട്, നെറോലാക്ക് ഉണ്ട്.
ഏഷ്യന്
ഇതിൻ്റെ എല്ലാം നമ്മൾ ഡീലർഷിപ്പാണ് നമ്മുടെ ഇവിടെ ഉള്ളത്,
ബ്രാൻഡഡ് കമ്പനികളെ ഒട്ടുമിക്ക എല്ലാം ഉണ്ട്
എല്ലാം ഉണ്ട്. അതല്ലാതെ സബ് ഡീലർഷിപ്പ് പല കമ്പനികളുടെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ പ്രേക്ഷകർ ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ ഏത് കമ്പനി നിങ്ങൾ കൊടുക്കാം?
പിന്നെ ഏത് കമ്പനി കൂടും. ഇതിനകത്തുള്ള ബെനിഫിറ്റ് നമ്മളിപ്പം ഈ ഒരു അഞ്ചാം തീയതി വരെ നമുക്ക് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ടി വി ആയിരുന്നു, L E D T V ആയിരുന്നു അല്ലേ?
T V ആയിരുന്നു, L E D T V ആയിരുന്നു ഫസ്റ്റ് സമ്മാനം. രണ്ടാമത്തെ സമ്മാനം ഒരു ഗ്യാസ് സ്റ്റവ്, മൂന്നാമത്തെ മിക്സി, നാലാമതൊരു കെറ്റില്, അഞ്ചാമതൊരു അയൺ ബോക്സ്. ഇങ്ങനെ അഞ്ച് സമ്മാനങ്ങളായിരുന്നു കൊടുത്തത്.
അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞ് ആ ഓഫർ കഴിഞ്ഞ് ഇപ്പം അടുത്ത ഓഫർ നമ്മൾ നെക്സ്റ്റ് ഡേ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
ഇനി ക്രിസ്മസ് ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുക.
അതെ, സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത ഓഫർ ക്രിസ്മസ് സ്റ്റാർട്ട് ചെയ്യുക.
ഓ അടിപൊളി.
അത് പെയിന്റേഴ്സിന് മാത്രമുള്ള ഒരു ഓഫറാണ്.
അതെ അല്ലേ?
പെയിന്റേഴ്സിന് മാത്രം നമ്മൾ കൊടുക്കുന്ന ഒരു ഓഫർ. ഇത് നമ്മൾ പാർട്ടീസും ഉണ്ടായിരുന്നു. ഇപ്പം ഈ കഴിഞ്ഞതിനകത്ത് പാർട്ടീസ് ഉണ്ടായിരുന്നു.
ആ ആ
അതുകൊണ്ട് പാർട്ടികൾക്കാണ് കൂടുതലായിട്ട് അടിച്ചിരിക്കുന്നത് അടിച്ചിരിക്കുന്നത് ഇനി അടുത്ത് നമ്മൾ പെയിന്റേഴ്സിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് പുതിയൊരു
അടിച്ചിരിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ സഫായിലെ അടിപൊളി ഓഫറുകളാണ്. പെയിന്റ് എടുത്താൽ ആ കൂടെ ടി വി ഫ്രീ അല്ലേ?
അതെ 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 പല കാര്യങ്ങളുണ്ട്.
ടി വി അല്ല, എന്തൊക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഒരു അഞ്ച് സമ്മാനങ്ങളോളം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. ഈ ഒരു സെക്ഷൻ കണ്ടോ, ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ഏഷ്യനാണ്.
ഏഷ്യൻ്റെ മൊത്തം ഇരിക്കുന്നത് അല്ലേ?
അതെ, മൊത്തം ഏഷ്യൻ്റെ ബ്രാൻഡുകൾ എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ. അത് ഏഷ്യൻ്റെ നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അടുത്ത ബ്രാൻഡിലോട്ട് പോകുന്നത് ഇൻഡിഗോ ആണ്.
ഇൻഡിഗോ ഇൻഡിഗോ
ഇവരുടെ ഏറ്റവും കൂടുതൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ടൈൽ കോട്ടും ഫ്ലോർ കോട്ട് അങ്ങനെയുള്ള ഐറ്റംസ് ആണ് കൂടുതലായിട്ട്.
ടൈൽ കോട്ട്. ഓ ടൈൽ കോട്ടും ഫ്ലോർ കോട്ടുമാണ് ഈ ഇൻഡിഗോ കമ്പനിയുടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ്.
അതെ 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 ഡിമാൻഡ്. നമുക്ക് അല്ലാത്ത നോൺ ബ്രാൻഡ് ഐറ്റംസ് ചെറിയ, അതായത് ചെറിയ കോൺട്രാക്ടേഴ്സ്, വലിയ ഒരുപാട് പൈസ ഇല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ച്, പാവപ്പെട്ടവരെ സംബന്ധിച്ച് അങ്ങനെയുണ്ട്.
ആ അങ്ങനെ അങ്ങനെ ഉണ്ട് കേട്ടോ. സഫായിയുടെ പ്രത്യേകത കണ്ടോ, സാധാരണക്കാർക്കും പെയിന്റ് അടിക്കണമെങ്കിൽ അടിക്കാം, അതിനുള്ള സാധനമാണ് ഇപ്പൊ പറയുന്നത് അല്ലേ?
അതെ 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 അടിക്കാം ഇവിടെ പറഞ്ഞത്. അതെ, നമുക്ക് ആയിരത്തി അഞ്ഞൂറ് തൊട്ട് പ്രൈമർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഇരുപത് ലിറ്റർ.
ഓ അതുപോലെ എമർഷൻ.
അതുപോലെ എമൽഷനും ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി താഴെ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ഓക്കെ, നല്ല കാര്യം.
ഓക്കെ, അതിനൊരു ചെറിയ വാറണ്ടി ഉണ്ട്. അല്ലാതെ മറ്റുള്ള കമ്പനികൾ കൊടുക്കുന്നതിനേക്കാളും കുറഞ്ഞ വാറണ്ടി ഉള്ളെങ്കിൽ പോലും അതിനൊരു വാറണ്ടി. അതുകൊണ്ട് നമ്മൾ വളരെ വിലക്കുറവല്ലേ ഇത് കൊടുക്കുന്നത് കേട്ടോ.
ഓക്കെ.
അല്ലാതെ നമ്മൾ വലിയ ഒരു ലാഭം കിട്ടുമെന്നല്ല കൊടുക്കുന്നത്, വളരെ വിലക്കുറവിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് പിന്നെ പോയിട്ട് അതിൻ്റെ ബാക്കിയുള്ള അസസറീസുകളാണ്. അതായത് പെയിന്റ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ബ്രഷുകൾ, ടർപ്പന്, തിന്നർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആണ്.
അപ്പൊ പ്രേക്ഷകരെ, സഫായില് പെയിന്റ് മാത്രമല്ല കേട്ടോ, ലോക്കുകൾ കണ്ടോ, ഹാർഡ്വെയറിന്റെ സെക്ഷൻ ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അതുപോലെ പ്ലൈവുഡ്, മൾട്ടിവുഡ്, ഗ്ലാസ് വരെ നമുക്ക് ഇവിടുന്നുണ്ട് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും എല്ലാം ഉണ്ട്.
ആ
നമുക്ക് ലോക്കുണ്ട്. അതായത് ഒരു വീട്ടുകാർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിനിഷിങ്ങിലോട്ട് വേണ്ട ഐറ്റംസ് എല്ലാം നമ്മൾ കൊടുക്കും.
നമ്മൾ കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി ലോക്കുകളാണ് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്.
ആ ആ അകത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാല് കമ്പനിയുടെയാണ് നമുക്ക് ഡീലർഷിപ്പായിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ അകത്തെ വിശേഷങ്ങളൊന്ന് കാണിച്ചു. നാല് കമ്പനി
അതായത് ബെർജർ, ബെർജറിൻ്റെ മിക്സിംഗ് മെഷീനാണ്. പിന്നെ ആ ഇൻഡിഗോ, ഇൻഡിഗോയുടെ മിക്സിംഗ് മെഷീനുണ്ട്.
ബർജറിന്റെ മിക്സിംഗ് മെഷീൻ അല്ലേ,
അതുപോലെ തന്നെ ഏഷ്യന്, ആ പിന്നെ നമുക്കിപ്പോൾ പുതുതായിട്ട് നമ്മൾ നെറോലാക്കിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്.
ഏഷ്യന്.
അപ്പോൾ നാല് കമ്പനി നമുക്ക് ഓൾറെഡി ആ ബ്രാൻഡ് അതിൻ്റെ അതിൻ്റെ ഡീലർഷിപ്പ് ഉണ്ട്.
അപ്പൊ നാല് ബ്രാൻഡഡ് കമ്പനി നമുക്ക് ഡീലർഷിപ്പ് ഉണ്ട്.
അതിൻ്റെ എല്ലാ മിക്സിംഗ് മെഷീനും ഉണ്ട്.
ഓക്കെ, ഉണ്ട്,
അതിൻ്റെ എല്ലാ ഡീലർഷിപ്പ് നമ്മളെ കയ്യിലുണ്ട് തന്നെ.
നമ്മളതിലുണ്ട്.
ആ
കൂട്ടുകാരെ, സഫ പെയിന്റിന്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ, തീർന്നിട്ടില്ല. അടുത്ത് നമുക്ക് പോകുന്ന വഴിക്ക് തൊട്ട് ഇവരുടെ സഹോദര സ്ഥാപനം കൂടെ നമുക്ക് പരിചയപ്പെടാം. അവിടെ ടൂൾസ്, സെയിൽ ആൻഡ് സർവീസ്, അതുപോലെ തന്നെ മൾട്ടിവുഡ്, പ്ലൈവുഡ്, ഗ്ലാസ് എല്ലാം നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഓക്കെ, കാണാം.
ഓക്കെ ഓക്കെ.
അപ്പൊ പത്തനാട് പുതിയ വിശേഷങ്ങളിലും കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. കൂട്ടത്തിൽ ഇവരുടെ സഹോദര സ്ഥാപനം കൂടെ ഒന്ന് പരിചയപ്പെടാം. വാ. അപ്പോൾ സഫ പെയിന്റ്സിന്റെ സഹോദര സ്ഥാപനത്തിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. സഫ ടൂൾസ് ആൻഡ് എക്യുപ്മെന്റ്സ്. ഇവിടുത്തെ ലോക്കുകളും അതുപോലെ മൾട്ടിവുഡ്, പ്ലൈവുഡ്, എല്ലാവിധ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ സെയിൽസ് ആൻഡ് സർവീസിങ്ങും അതുപോലെ റെന്റും ഉണ്ട്. നമുക്ക് പവർ ടൂൾസ് അത് ജസ്റ്റ് നമുക്കൊന്ന് കാണാം. ബാ. ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്നാണ് ഒരു വാർത്തകളൊക്കെ?
വിശേഷങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നു, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നു.
സുഖമായിട്ടൊക്കെ പോകുന്നു അതെ അല്ലേ? പേരെന്നാ?
എൻ്റെ പേര് നാരായണൻ, ഇവിടെ തന്നെ പത്തനാട്.
നാരായണ അല്ലേ? എവിടാ സ്ഥലം? എവിടാ? പത്തനാട് തന്നെയാണല്ലേ? അപ്പോൾ ഇവിടുത്തെ ടൂൾസിൻ്റെയും സർവീസിങ്ങും കാര്യങ്ങളും അതുപോലെ ഇവിടുത്തെ എക്യുപ്മെന്റ്സ്, അതിൻ്റെ ആക്സസറീസ്, ഇതിനെക്കുറിച്ച് ഒന്ന് ഞങ്ങളുടെ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്തണം. അതാണ് നമ്മുടെ ഉദ്ദേശം.
നമ്മുടെ സഫ ടൂൾസ് ആൻഡ് എക്യുപ്മെൻസിലെ വിവിധ കമ്പനികളുടെ ലോക്കുകളുണ്ട്. അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള ലോക്കുകളുണ്ട്.
ഉണ്ടല്ലേ?
അഞ്ച് വർഷ വാറന്റിയോട് കൂടി വിൽക്കുന്നു.
ഓ,
വിവിധ കമ്പനികളുടെ ടൂൾസ് ഐറ്റങ്ങളുണ്ട്. വ്യാപാരികൾ, വിവിധ വിവിധ കമ്പനി യാമ യാമ വോൾട്ടേജ്, മെറിറ്റ് കമ്പനികളുടെ വ്യാപാരികൾ, ടവർ ബോൾട്ടുകൾ എല്ലാം ഉണ്ട്.
വ്യാപാരികളോ എല്ലാം എല്ലാ കമ്പനിയും ഉണ്ടല്ലേ? അത് ശരി. അപ്പോൾ എല്ലാ കമ്പനിയും ഉണ്ട് നമുക്ക്, എല്ലാ കമ്പനിയും ഉണ്ട്.
എല്ലാ കമ്പനികളുടെയും ഉണ്ട്.
ഇപ്പോൾ ലോക്കുകളില്ലേ അതിൻ്റെയൊക്കെ?
എല്ലാ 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 ലോക്കുകളും ഉണ്ട്.
ആ ഹാ, ഏത് മോഡലും ഉണ്ടല്ലേ?
ഈ ഈ ഈ ഇരിക്കുന്നതെല്ലാം ലോക്കുകളാണ്. എല്ലാം എല്ലാ ലോക്കുകളാണ്.
ഇതെല്ലാം ലോക്കുകളാ അല്ലേ? അതിൻ്റെ മോഡൽ പുതിയ മോഡലെല്ലാം ഉണ്ട്.
എല്ലാ എല്ലാ മോഡലും ഉണ്ട്. അഞ്ച് വർഷം വാറന്റിയോട് കൂടി കൊടുക്കുകയാണ്. എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്.
അത് ശരി. പിന്നെ നമുക്ക് എന്നാ പ്ലൈവുഡ്, മൾട്ടിവുഡ് ഉണ്ടല്ലേ?
പിന്നെ പ്ലൈവുഡ് ഉണ്ട്, മൾട്ടിവുഡ് ഉണ്ട്, ആ ഗ്ലാസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓ അത് ശരി. എല്ലാ ഐറ്റംസും ഉണ്ട്, ഗ്ലാസിന്റെ എല്ലാം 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 ഉണ്ടല്ലേ? അപ്പൊ നമുക്കിവിടെ മെയിനായിട്ടിപ്പം പിന്നെ മൾട്ടിവുഡ്, അതുപോലെ തന്നെ പ്ലൈവുഡ്, പിന്നെ ഗ്ലാസ്, ലോക്ക് അല്ലേ?
പ്ലൈവുഡ് എല്ലാം ഉണ്ട്.
ഇത്രയുണ്ട്. പിന്നെ നമ്മുടെ ടൂൾസുകളുടെ എല്ലാം ഹോൾസെയിൽ റീറ്റെയിലും ഉണ്ട്.
എല്ലാ ഐറ്റം ടൂൾസുകളും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതുപോലെ തന്നെ അത് റെന്റ് കൊടുക്കുന്നുണ്ട് അല്ലേ?
എല്ലാം റെന്റിനും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനാടുള്ള ദേവി ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. ഇതാണ് കാണുന്ന അമ്പലം. അമ്പലത്തിന്റെ ചുറ്റുമതിലുകളാണ്. നമുക്ക് നട കയറി അമ്പലം ഒന്ന് കാണാം. നട അടച്ചിട്ടിരിക്കുവാണ്, ഗേറ്റൊക്കെ അടച്ചേക്കുവാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നമുക്ക് കാണാം അമ്പലത്തിന്റെ. ഇതാണ് പത്തനാട് ദേവി ക്ഷേത്രം. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ശ്രീ ഭഗവതി ക്ഷേത്രം എന്നാണ്. ഇവിടെ നമുക്ക് താഴെ നിന്നപ്പോൾ ഒരാൾ പറഞ്ഞാണ് ശ്രീ ദുർഗാദേവി ക്ഷേത്രമാണ്. എന്തായാലും ഇവിടെ നല്ല ഒരു ഭംഗിയാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് വ്യൂ ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനാട് ഉള്ള ഒരു ഉദയ സാനിറ്ററി ആൻഡ് ഇലക്ട്രിക്കൽ ഷോപ്പിന് മുമ്പിലാണ്. ഇത് പത്തനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ ഒരു രക്ഷയില്ലാത്ത ഒരുപാട് കളക്ഷൻസുകളുണ്ട്. ആ അടിപൊളി കളക്ഷൻസും കാഴ്ചകളും കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. നമുക്ക് കണ്ടാലോ? ബാ.
നമസ്തേ.
എന്നാണെന്ന് വാർത്തകളൊക്കെ സുഖമായിട്ടിരുന്നല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
ഇങ്ങനെ വ്യാപാരങ്ങള് കച്ചവടങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇതിനെ നന്നായിട്ട് അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നല്ലേ?
അതെ അതെ
അപ്പൊ നമ്മളെ ഇവിടുത്തെ, അതായത് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ, അതായത് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്.
അതെ
ഇവിടെ നമ്മുടെ അക്സസറീസ് കാര്യങ്ങൾ, ഇലക്ട്രിക്കൽസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസുകൾ ഉണ്ടെന്ന് തന്നെ ഞാൻ അറിഞ്ഞതും ഞാൻ പറഞ്ഞിരിക്കുന്നതും.
അതെ അതെ
അപ്പൊ അതെല്ലാം നമുക്കൊന്ന് ഒന്ന് കാണിക്കാൻ പറ്റുമോ?
അതെ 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 ആ Electrical, plumbing, sanitary, fancy lamp, ഇതാണ് നമ്മുടെ ഉള്ളത്. അത് ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകളും ഉണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട്.
എല്ലാ ബ്രാൻഡുകളും ഉണ്ടല്ലേ?
ഇലക്ട്രിക്കലിൻ്റെ complete items, sanitary, plumbing items, അതെല്ലാം ടോപ്പ് ബ്രാൻഡുണ്ട്.
ആ, ഇതൊക്കെയാണ് നമ്മൾ പേര് ചോദിച്ചില്ലല്ലോ.
ആ, പ്രശാന്ത്. ആ, പത്തനാട് തന്നെയാണ്.
പ്രശാന്ത്, എവിടാ സ്ഥലം? അപ്പം പത്തനാട് തന്നെയാണല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് എവിടുന്നാ തുടങ്ങുന്നത്? കേബിളെ തുടങ്ങാം അല്ലേ?
കേബിള്, ആ അതെ, ആ ഫിനോലക്സിൻ്റെ കേബിളുകളാണ്.
ഇതാണ് നമ്മുടെ കമ്പനികളല്ലേ?
പിന്നെ പോളിക്യാബുണ്ട്, ലൂക്കറ്, വി ഗാർഡ്, ആർ ആറിൻ്റെ കേബിളും ചെയ്യുന്നുണ്ട്.
പോളി പോളിക്കാവ് അല്ലേ? വീഗാർഡ് എല്ലാം ഉണ്ടല്ലേ?
ആ, അത്യാവശ്യം എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്.
അത്യാവശ്യം എല്ലാ ബ്രാൻഡഡ് കമ്പനിയും നമുക്കുണ്ട്. ഓക്കെ, അതല്ലേ? വീഗാർഡും
വി ഗാർഡുണ്ട്, റാക്ക് ഗോൾഡ് എന്ന കമ്പനിയുടെ ഉണ്ട്, പിന്നെ ക്രോംപ്ടൺ ഉണ്ട്.
ഉണ്ടല്ലേ? ക്രോംപ്ടൺ ഉണ്ടല്ലേ?
അതെ, ഫാൻ ക്രോംപ്ടൻ്റെ ഫാൻ ചെയ്യുന്നുണ്ട്, ഓറിയന്റ്, ലൂക്കറ്, ആ പിന്നെ ആറ്റംബർഗ്, ആ വി ഗാർഡ്, ടോപ്പ് ബ്രാൻഡ് മിക്കവാറും എല്ലാ ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഫാനൊക്കെ ഓറിയന്റ്, ലൂക്കറെല്ലാം അതും അത്യാവശ്യം കമ്പനി എല്ലാം നമുക്ക് വീഗാർഡാണ് എല്ലാ ബ്രാൻഡും. അപ്പൊ കൂട്ടുകാരെ, നമുക്കിനി സ്വിച്ചുകളുടെ ഒരു ലോകമാണ് കാണാൻ പോകുന്നത്. സ്വിച്ചുകളുടെ കളക്ഷൻസ് അല്ലേ?
അതെ അതെ അതെ.
അതും നമുക്ക് അത്യാവശ്യം ബ്രാൻഡഡ് എല്ലാം
ആ, അത് സ്നൈഡർ എന്നുള്ള ബ്രാൻഡാണുള്ളത്.
ഈ കാണുന്നല്ലേ?
അതെ. പിന്നെ വി ഗാർഡ് ഉണ്ട്,
ഇപ്പൊ എല്ലാ കളേഴ്സും ഉണ്ട് നമുക്കല്ലേ?
എല്ലാ കളേഴ്സും ഉണ്ട്.
ആ,
ബ്ലാക്ക്, ഗ്രേ, ബ്ലാക്ക്, ഗ്രേ, അങ്ങനെയുള്ള വൈറ്റ്, എല്ലാ കളറുകളും ഉണ്ട്.
കസ്റ്റമർക്ക് ആ ലെഗ്രാൻഡ് കമ്പനി അല്ലേ?
പിന്നെ ലെഗ്രാൻഡ്, ലെഗ്രാൻഡ്, പിന്നെ എല്ലീസിൻ്റെ കുറച്ച് മോഡൽസ് കൂടുതലുണ്ട്.
ഓക്കെ, അതും കൊള്ളാം അല്ലേ? ഒത്തിരി വെറൈറ്റി ആണെന്ന് തോന്നുന്നു.
അതെ അതെ. പിന്നെ ഗോൾഡ് മെഡൽ ഉണ്ട്, ജി എമ്മിൻ്റെ ഉണ്ട്,
കസ്റ്റമർക്ക് ആവശ്യത്തിന് കളക്ഷൻ ഉണ്ടല്ലേ?
കളക്ഷൻ ഉണ്ട്. വി ഗാ വി ഗാർഡിൻ്റെ ഉണ്ട്. പിന്നെ ആങ്കറിൻ്റെ സ്വിച്ചസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആങ്കർ ഉണ്ടല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ പ്രശാന്ത് ചേട്ടാ, ഇനി എന്നാ അടുത്ത് നമുക്ക്
ആ, ഇനി നമുക്ക് സാനിറ്ററി ഐറ്റംസ് ഒക്കെ ഉണ്ട്.
അതെവിടാ?
പിന്നെ ഫാൻസി ലാമ്പ് കുറച്ചുണ്ട് മുകളിലേക്ക്.
മേളിലല്ലേ?
ഓക്കെ.
അപ്പൊ പ്രേക്ഷകരെ തീർന്നിട്ടില്ല, നമുക്ക് അടുത്ത കാഴ്ച മുകളിലാണ്. ബാ.
പ്രശാന്ത് ചേട്ടാ, ഇത് ഒരു സംഭവം തന്നെയാണല്ലോ നിങ്ങളുടെ ഇവിടെ ലൈറ്റുകളും കാര്യങ്ങളും
അതെ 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 നല്ല കുറച്ച് നമുക്ക് സ്റ്റോക്ക് കൂടുതലുണ്ട്, കുറച്ച് കൂടുതലുണ്ട്.
ഉണ്ടല്ലേ?
വെറൈറ്റി മോഡൽസ് ഒക്കെ ഉണ്ട്. ഡ്യൂട്ട് എന്നുള്ള ബ്രാൻഡിന്റെ എല്ലാ ലൈറ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഫാൻസി ലാമ്പ് എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാ എല്ലാ ബ്രാൻഡും ഉണ്ടല്ലേ?
ആ ലൂക്കർ ലൂക്കറുണ്ട്, ഡ്യൂട്ടണുണ്ട്.
ഉണ്ട്. എന്തായാലും പത്തനാടുകാർക്ക് ഒരു അസറ്റ് തന്നെയാണ് നമ്മുടെ പ്രശാന്ത് ചേട്ടന്റെ ഉദയ ഇലക്ട്രിക്കൽസ്.
ഫാൻസി ലാമ്പ് കുറേ ഐറ്റം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ കൊള്ളാം അല്ലേ? നല്ല രസം, നല്ലൊരു പുതിയൊരു മോഡലാണ്.
അതെ, അത് നല്ല മോഡലാണ്. അതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ലൈറ്റുകളൊക്കെ ഉണ്ട്.
അപ്പൊ പ്രശാന്ത് ചേട്ടാ, ലൈറ്റുകളുടെ കളക്ഷനൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ നമുക്കിനി സാനിറ്ററി സെക്ഷൻ ആണ് അറിയേണ്ടത്. അതൊക്കെ ഏതൊക്കെ ബ്രാൻഡാണ് നമുക്കുള്ളത്
അതെ, സൈഡിൽ നമ്മൾ ജോൺസൺ ഉണ്ട്, സെറ, ജാഗ്വാറിൻ്റെ ചെയ്യുന്നുണ്ട്, ഹിന്ദുവെയർ, പ്യാരിവെയർ, സൊമാനി, ഇത്രയും ബ്രാൻഡാണ് നമ്മൾ സാനിറ്ററി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്?
അതിൻ്റെ വാഷ് ബേസിൻ്റെ ക്ലോസറ്റുകൾ എല്ലാ ഐറ്റം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം കോംബോ ഓഫറുകൾ നമുക്കുണ്ട്.
ഇപ്പൊ പ്രേക്ഷകർക്ക് അറിയണം. ഉണ്ട്
വാഷ് ബേസിൻ്റെ ഒക്കെ ബാത്റൂം കോംബോ ഓഫറുകളുണ്ട്.
ഉണ്ടല്ലേ സുഹൃത്തുക്കളെ? ഇവിടുത്തെ പ്രത്യേകത, അതായത് എല്ലാ കമ്പനികളുടെയും സാനിറ്ററി ഐറ്റംസുകൾ നമുക്കിവിടെ ഉണ്ട്. ഇത് കൊള്ളാലോ പ്രശാന്ത് ചേട്ടാ,
ആ ഇത് പുതിയൊരു വാഷ് ബേസിൻ്റെ സെറ്റാണ്, ക്യാബിൻ സെറ്റാണ്.
സെറ്റ് അല്ലേ?
അതെ, ആ with L E D mirror എല്ലാം കൂടെ കൂടി വരുന്ന ഒരു സെറ്റായിട്ട് വരുന്നത്.
ക്യാബിൻ സെറ്റാ അല്ലേ? മൊത്തം ഇതെല്ലാം ക്യാബിൻ സെറ്റാ അല്ലേ?
ആ ഇതെല്ലാം ക്യാബിൻ സെറ്റുകളാണ്, ഓരോ മോഡലുകളാണ്, എല്ലാ ഓഫറുകളുള്ളതാണ്.
ഓരോ മോഡലുകളല്ലേ?
ഇതിനെല്ലാം ഓഫറുകളുള്ളതാണ്. ടേബിൾ ടോപ്പ് ഗ്ലാസിന്റെ ടോപ്പ് വരുന്നുണ്ട്. അതിൽ ടേബിൾ കളർ നമുക്ക് ഏതുള്ള വാഷ് ബേസിൻ അതിൽ സെറ്റ് ചെയ്യാവുന്നതാണ്, ചെയ്ത് എടുക്കാം.
ആ കളർ അനുസരിച്ച് ചെയ്യാം. അപ്പൊ പ്രേക്ഷകരെ, അപ്പൊ ഇതുണ്ടോ ബോർവെൽസിന്റെ മോട്ടറുകളാണിത്. പ്രശാന്ത് ചേട്ടാ, അതിന്റെ കമ്പനിയൊക്കെ ഒന്ന് പറയാമോ?
ആ കിർലോസ്കറിന്റെ ചെയ്യുന്നുണ്ട്, വീഗാർഡ്, ക്രോംപ്ടണ്, പിന്നെ കേര എന്ന ബ്രാൻഡിന്റെ എല്ലാ മോഡലും ചെയ്യുന്നുണ്ട്.
അപ്പൊ വാട്ടർ ടാങ്കുകളുണ്ട് അല്ലേ പ്രശാന്ത് ചേട്ടാ?
വാട്ടർ വാട്ടർ ടാങ്കുണ്ട്. അതെ അതെ, സ്റ്റീലിന്റെ വാട്ടർ ടാങ്ക് ഉണ്ട്, പി വി സിയുടെ വാട്ടർ ടാങ്ക് ഉണ്ട്,
അത് നമുക്ക് സ്റ്റീലുണ്ട്, പി വി സിയുടെ ഉണ്ട് അല്ലേ? പ്രശാന്ത് ചേട്ടാ, സോളാറും ഉണ്ട് നമുക്കിവിടെ വീഗാർഡ്.
സോളാർ വാട്ടർ ഹീറ്റർ ചെയ്യുന്നുണ്ട്. ബി ഗാർഡിന്റെ ആണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അല്ലേ?
ആ ഏ നൂറ് ലിറ്റർ മുതലുള്ള ഉള്ള ഇരുന്നൂറ്റമ്പത് ലിറ്റർ വരെയുള്ള എല്ലാ മോഡലും നമ്മൾ ചെയ്യുന്നുണ്ട്, കയ്യിലുണ്ട്, അവൈലബിൾ ആണ്.
ഇത് നമ്മൾ ചെയ്തു കൊടുക്കും, നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ? അപ്പൊ എന്തായാലും ഈ പത്തനാടുള്ളവരും ഇതിലെ യാത്ര ചെയ്യുന്നവരും തീർച്ചയായിട്ടും നമ്മുടെ ഉദയ ഇലക്ട്രിക്കൽസിൽ വരിക. ഇവിടുത്തെ സേവനങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം. കാരണം അതുപോലെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ പ്രശാന്ത് ചേട്ടനുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് അടിപൊളിയായിട്ട് പറഞ്ഞു തരാം അല്ലേ? എല്ലാ കാര്യങ്ങളും ചെയ്തു തരാം.
അതെ, തീർച്ചയായിട്ടും.
അതായത് നമ്മുടെ സൈറ്റിൽ ഓർഡർ അനുസരിച്ച് എവിടെയാണെങ്കിലും അവിടെ എത്തിച്ചു കൊടുക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇവിടുത്തെ സേവനങ്ങൾ മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇവിടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ പത്തനാട്ടെ പുതിയ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. അപ്പൊ പത്തനാട് നമ്മൾ കുറച്ച് സഹോദരിമാരെ കണ്ടെന്ന് പരിചയപ്പെട്ടാലോ? ഒന്ന് പേര് പറയാമോ?
സിമി.
സിമി, റസീന.
ഹസീന. മറിയാമ്മ.
എവിടെ പോവാ? വീട്ടിൽ പോകണം. അത് കൊള്ളാം. എന്നാ ഒന്ന് ജോലി കഴിഞ്ഞ് വരുവാണോ?
അതെ.
അതെ, എന്ത് ജോലിയാ?
ഹരിതകർമ്മസേന.
ഹരിതകർമ്മസേനയാണ് കണ്ടോ. ഇവിടൊക്കെ ഇതൊക്കെയാണ് നമ്മുടെ ഈ നാട്ടില് പത്തനാട് വൃത്തിയാക്കുന്ന അല്ലേ, ശുചിയാക്കുന്ന ആൾക്കാരാണ്. അപ്പം പത്തനാടിലെ നാടും നാട്ടുകാരും വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വന്നതാണ്. പത്തനാടെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല ആൾക്കാരാ.
നല്ല അഭിപ്രായം അല്ലേ? പത്തനാട് നല്ല നാടാണല്ലേ?
അതെ അതെ.
ആ എങ്ങനെയാണ് നല്ല ആൾക്കാരൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ആൾക്കാർ കുഴപ്പമൊന്നുമില്ല, നല്ല ആൾക്കാരൊക്കെയാ.
നല്ല ആൾക്കാരൊക്കെ തന്നെ അല്ലേ? അപ്പൊ ഹരിതകർമ്മ സേനയിലെ മൂന്ന് പേരെ നമുക്ക് വ്യക്തമായിട്ട് അതിനെപ്പറ്റി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഈ ഹരിതകർമ്മ സേന കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് പറയാമോ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
വീടുകളിലെ പ്ലാസ്റ്റിക് എല്ലാം പറമ്പുകളിലൊന്നും ഇടാതെ ഞങ്ങൾ ശേഖരിച്ചുകൊണ്ട് പോകുന്നു.
ആ ഇടാതെ വേസ്റ്റ് ആകാതെ, ആ അപ്പം വൃത്തിയായിട്ട് നമ്മുടെ
ശേഖരിച്ചത്.
വൃത്തിയായിട്ട്.
ഇത് കിടക്കും. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ഗുണം ഉണ്ടാകുന്നുണ്ടോ നമ്മുടെ നാട്ടിന്?
ആ, ഉണ്ട് ഉണ്ട്.
ഗുണമുണ്ടാകുന്നുണ്ട്.
ആ
ഒത്തിരി രോഗങ്ങളൊന്നും എല്ലാം തടയാൻ പറ്റുന്നുണ്ട്.
നിങ്ങളെങ്ങനെ ഈ പ്ലാസ്റ്റിക് ഒക്കെ കൊണ്ടെടുത്ത് ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്?
ഞങ്ങളിത് കൊണ്ടുവന്ന് തരംതിരിച്ച് kerala കമ്പനിക്ക് കൊടുക്കുക.
ആ ആ അതെ അല്ലേ? അല്ലാതെ ഇത് കത്തിച്ചൊന്നും കളയൊന്നും അല്ലല്ലോ.
അല്ല, ഞങ്ങൾ
അല്ല അല്ല.
അതെ അല്ലേ?
ഞങ്ങൾ ഈ പതിനഞ്ച് വാർഡിലും ഞങ്ങൾ നല്ല ഇതിലായിട്ട് ഞങ്ങൾ
ആ അതെ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് അതിനായിട്ട് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ അപ്പൊ അതുകൊണ്ട് വീടുകളിലൊന്നും വേസ്റ്റുകളൊന്നും വന്ന് ഒന്നും
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ലാതെ വൃത്തിയായിരിക്കും നമ്മുടെ പഞ്ചായത്തും അതുപോലെ അല്ല അല്ലേ?
അതെ അതെ.
എന്തായാലും വളരെ ഉപകാരം. പോകരുത്. അവരൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്. ചുമലിന് പുറത്തുള്ള വസ്തുക്കൾ കാണാൻ ഉപകരിക്കുന്ന ഉപകരണം ജനല്.
ജനൽ.
കറക്റ്റ് ഉത്തരവാണ് ചേച്ചി പറഞ്ഞത്. പേരെന്ന് പറഞ്ഞു?
മറിയാമ്മ.
മറിയാമ്മ. അപ്പൊ മറിയാമ്മ ചേച്ചിക്ക് നമ്മൾ കറക്റ്റ് ഉത്തരം പറഞ്ഞാൽ സമ്മാനം കൊടുക്കുകയാണ്. അപ്പോൾ മൈസൂർ ഗോൾഡ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം മറിയാമ്മ ചേച്ചിക്ക് കൊടുക്കുകയാണ്. എന്നാ പിടിച്ചോ. ഹാപ്പിയായോ?
ഹാപ്പി.
മൈസൂർ ഗോൾഡിനെ കുറിച്ച് അറിയാമോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞു തരട്ടെ. മൈസൂർ ഗോൾഡ് കേരളത്തിൽ എവിടെയും ആരുടെയും സ്വർണം അത് ഏത് ബാങ്കിൽ പണയമിരിക്കുന്നതാണെങ്കിലും അതെടുത്ത് മാർക്കറ്റിൽ ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന മൂല്യത്തിൽ വിൽക്കുവാനും വാങ്ങുവാനും മൈസൂർ ഗോൾഡ് സഹായിക്കും. ഇവരുടെ ബ്രാഞ്ചുകൾ കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, കൊടുങ്ങൂര്. ഓക്കെ ആയല്ലോ? മനസ്സിലായല്ലോ? ഹാപ്പി ആയില്ലേ എല്ലാരും?
ഹാപ്പി.
അപ്പൊ ഓക്കെ, thank you. പാറത്തോടുള്ള ഒരു അടിപൊളി മീൻകട നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഇവിടെ നോക്കിയാൽ എത്ര മീനുകളാണ് നോക്കിയാൽ കടപ്പുറം കൊണ്ട് മറിച്ചിട്ടേക്കുവാണ്. അയല, മത്തി, ചൂരയുണ്ട്, ചെമ്പല്ലിയുണ്ട്, കിളിയുണ്ട്, വാളയുണ്ട്, സ്രാവ് വരെ ഉണ്ട്. നമുക്കിവിടെ തലയുണ്ട്. തന്നെ മോതയുടെയൊക്കെ വലിയ പീസാണ് കട്ട് ചെയ്തിട്ടേക്കുന്നത്. എങ്ങനെയുണ്ട് ചേട്ടാ കച്ചവടമൊക്കെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, അടിപൊളി കച്ചവടം.
അടിപൊളി കച്ചവടമല്ലേ?
കടപ്പുറം മീൻ വരുന്ന കാരണം നല്ല കച്ചവടം.
അതല്ല, മത്തിയൊക്കെ ഉണ്ട്. മത്തിയൊക്കെ ആണെങ്കിൽ കിട്ടാനില്ല, അതുപോലെ വിലയാ മത്തിക്ക്.
നാടൻ മത്തി, വലിയ മത്തി
അപ്പൊ ചേട്ടാ
ആ പറഞ്ഞോളൂ.
എന്നാ വേണ്ടേ?
ആ പേരെന്ന് പറഞ്ഞേ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
നവാസ്. കച്ചവടം നമുക്ക് കടക്കെല്ലാം പോകുന്നുണ്ട്.
അടിപൊളി കച്ചവടം അല്ലേ?
അടിപൊളി കച്ചവടമാണ്.
നല്ല മീനൊക്കെ നല്ല ഫ്രഷ് മീനുകളാണ്.
നല്ല ഫ്രഷ് ഐറ്റം മീനുകളാണ്.
ഫ്രഷ് മീനുകളാ ഇഷ്ടം, ധാരാളം മീനുണ്ടല്ലേ?
കടപ്പുറം വരുന്നു, ധാരാളം മീനുണ്ട്.
അപ്പം ഞങ്ങൾ ഈ പത്തനാട് നാടും നാട്ടുകാരും വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്.
ആ
ഇവിടെ ഒരുപാട് പേര് മീൻ മേടിക്കാൻ വന്ന് നിൽപ്പുണ്ട്. എല്ലാവരോടും നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളും ചോദിക്കുന്നതാണ്. കുസൃതി ചോദ്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അടിപൊളിയാക്കാം.
ആ സമ്മാനമൊക്കെ ഉണ്ടോ?
സമ്മാനം എല്ലാം ഉണ്ട്. സമ്മാനമൊക്കെ തന്നിട്ടേ ഞങ്ങൾ പോവുള്ളൂ ഇവിടുന്ന്.
ആണോ?
അപ്പം ഈ പത്തനാട്ടെ വിശേഷങ്ങളൊന്ന് പറയാമോ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
പത്തനാട് നമ്മുടെ നമ്മളെ നമ്മുടെ കട തന്നെ ഇത്. ഞങ്ങൾ നാല് ബ്രാഞ്ചുണ്ട്.
അതെ അതെ അതെ,
ഞങ്ങൾ റൂട്ട് റൂട്ട് കച്ചവടമുണ്ട്, അല്ലാതെ താഴെ കടയുണ്ട്.
നാഴക്കടയുണ്ടല്ലേ? അപ്പൊ
ആ ഇവിടെ കടപ്പുറം മീൻ വരുന്നുണ്ട്, നല്ല ഫ്രഷ് ഐറ്റം വരുന്നുണ്ട്, നല്ല കച്ചവടമാണ്.
ഇവിടെ എല്ലാം നല്ല ഫ്രഷ് ആയിട്ട് മീനുകളാണ്. ഇവിടെ ആൾക്കാരൊക്കെ മീൻ മേടിക്കാനായിട്ട് ഇടിച്ചു നിൽക്കുകയാണ്.
ഫ്രഷ് ഐറ്റം മീനുകളാണ്. നമ്മൾ ലൈവ് ഇട്ട രാവിലെ തൊട്ട് ലൈവ് ഇട്ടാണ് കച്ചവടം മൊത്തം.
അവരോട് ലൈവ് കച്ചവടം കേട്ടോ.
ലൈവ് കച്ചവടമാണ്.
ഇവിടെ ഒരു രക്ഷയില്ല. ഇവിടുത്തെ മീൻ മീൻ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, എല്ലാ ഐറ്റം മീനുകളും ഉണ്ടെന്നുള്ളതാണ്.
ആ
അതും മീൻ നല്ല ഫ്രഷ് മീനാണ്. അപ്പൊ പത്തനാട്ടെ വിശേഷങ്ങൾ പറയാം, നാട്ടുകാരൊക്കെ ഒന്ന് എല്ലാം നല്ല ഫ്രഷ് മീനുകളാണ്.
നാട്ടുകാരൊക്കെ അടിപൊളി. ഇവിടെ.
അപ്പൊ നമ്മളൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്. കറക്റ്റ് ഉത്തരം പറഞ്ഞാൽ ഒരു അടിപൊളി സമ്മാനമുണ്ട്. മൈസൂർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണ്.
അറിയാമെങ്കിൽ പറയാം.
അറിയാമെങ്കിൽ പറയാം. കുസൃതി ചോദ്യമാണ്. ചുമരിന് പുറത്തുള്ള സാധനങ്ങൾ കാണാൻ പറ്റുന്ന ഒരു ഉപകരണം.
ഉപ ഉപകരണം അല്ലേ?
ആ, ചുമരിന് പുറത്തുള്ള സാധനങ്ങൾ കാണാൻ പറ്റുന്ന ഉപകരണം.
ഉപകരണം
കുസൃതി ചോദ്യമാണ്, പറഞ്ഞോ. ഒരു അടിപൊളി സമ്മാനമുണ്ട് മൈസൂർ ഗോൾഡിന്റെ.
ഇത്തിരി തെറ്റി തെറ്റിപ്പോയാൽ കുഴപ്പമുണ്ടോ?
തെറ്റിപ്പോയാലും കുഴപ്പമില്ല, സമ്മാനം തരികയെന്ന് മാത്രമേ ഉള്ളൂ.
കുഴപ്പമില്ല. കണ്ണാടിയാണോ?
കണ്ണാടി തെറ്റുത്തരമാണ്. നമുക്കിവിടെയൊക്കെ ചോദിക്കാം, എല്ലാവരോടും ചോദിക്കാം. പറയാൻ പറ്റുന്നുണ്ടോ ആർക്കെങ്കിലും? ക്യാമറയല്ല ഉണ്ടോ? അവിടെ പറയാൻ പറ്റുമോ? ഇല്ല, നിഴലല്ല.
നിഴലാണോ? അല്ല.
ചുമരിന് പുറത്തുള്ള സാധനം കാണാൻ പറ്റുന്ന ഉപകരണം ആർക്ക് വേണം പറയാം. അക്ക പറയുന്നുണ്ടോ? അക്ക മീൻ മേടിച്ചോണ്ട് പോവാണ്. അപ്പൊ എന്നാണ് നല്ല കച്ചവടം, ആൾക്കാർ ഇടിച്ചു നിൽക്കുവാണ് ഇവിടെ. പല്ലിയൊന്നുമല്ല, ഞാനും പറഞ്ഞു.
ജനലാണോ? ജനൽ.
കറക്റ്റ് ഉത്തരം കൊടുകൈ. പേര് പറഞ്ഞേ.
നവാസ്.
ആണോ? നമ്മുടെ നവാസണ്ണനാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മൈസൂർ ഗോൾഡിന്റെ ഒരു അടിപൊളി സമ്മാനം നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കറക്റ്റ് ഉത്തരം പറഞ്ഞ നവാസണ്ണന് മൈസൂർ ഗോൾഡിന്റെ ഒരു അടിപൊളി സമ്മാനം കൊടുക്കാൻ പോവാണ്. ഹാപ്പിയായോ?
ഹാപ്പിയായി, ഹാപ്പി ഹാപ്പി.
മൈസൂർ ഗോൾഡിനെ കുറിച്ച് അറിയാവോ?
ഇല്ല, ആ കേട്ടിട്ടുണ്ട്.
പറയാം, കേട്ടിട്ടുണ്ടല്ലേ?
ആ ആ
എന്നാ ഞാൻ പറഞ്ഞുതരാം. മൈസൂർ ഗോൾഡ് കേരളത്തിലെവിടെയും ആരുടെയും സ്വർണം അത് മാർക്കറ്റിൽ ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന മൂല്യത്തിൽ എടുത്ത് വിൽക്കുവാനും വാങ്ങുവാനും മൈസൂർ ഗോൾഡ് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇവരുടെ ബ്രാഞ്ചുകള് കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, കൊടുങ്ങൂര്. ഇപ്പോൾ മനസ്സിലായില്ലേ?
അറിയാം.
Okay, thank you. Happy ആണല്ലോ?
Happy happy.
ഇവിടെ സ്ഥിരമായിട്ട് മീൻ വാങ്ങിക്കാൻ വരുന്ന ഒരു അക്കായെ നമുക്ക് പരിചയപ്പെടാം. അക്ക പേരെന്ന് പറയാമോ?
സീനത്ത്, വഴിക്കാവളം.
എവിടാ താമസിക്കുന്നത്? അപ്പം ഈ പത്തനാടിനെ കുറിച്ച്, ഈ നാട്ടുകാരെ കുറിച്ചൊക്കെ കണ്ടോ?
പത്തനാടിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
പത്തനാട് ഞാൻ ചോദിച്ചില്ല, അതിന് മുമ്പേ പറഞ്ഞു പത്തനാടിനെ കുറിച്ച് നല്ല അഭിപ്രായം. ആൾക്കാരൊക്കെ നല്ല ആൾക്കാരല്ലേ, ആരും മോശക്കാരില്ല.
അതെ, ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ്. ഇല്ല ഇല്ല ഇല്ല.
അക്ക പറഞ്ഞ എല്ലാവരും നല്ല ആൾക്കാരാണ്. ഏതായാലും
അക്ക ഇവിടുത്തെ ഇവിടുത്തെ പിന്നെ അക്ക ഇവിടുത്തെ മോശമാണെന്ന് പറയാം.
മോശമാന്ന് പറയാൻ പറ്റുമോ അല്ലേ? അക്കാക്ക് ഇതിൽ നടക്കണ്ടതല്ലേ? അപ്പൊ അക്ക വളരെ നന്ദി. ദേ ഇവിടെ മീൻ വിൽക്കുന്ന അണ്ണനെ ഒന്ന് പരിചയപ്പെടാം. അണ്ണ പേരെന്ന് പറഞ്ഞു?
അഷ്റഫ്.
അഷ്റഫ്.
ഉം.
അണ്ണ പത്തനാടുകാരൻ തന്നെയാണോ?
ആ, പത്തനാടുകാരൻ തന്നെ.
അതെ അല്ലേ? ഞങ്ങൾ ഈ പത്തനാട്ടെ നാട്ടുകാരെ കുറിച്ചും ഇവിടുത്തെ നാടിനെ കുറിച്ചും നല്ല വൈബ് ആൾക്കാരാ അല്ലേ?
പത്തനാട് നല്ല അടിപൊളി, എല്ലാരും നല്ല ആൾക്കാരാ, നല്ല വൈബ് ആൾക്കാരാ, അടിപൊളി.
പത്തനാട് എങ്ങനെയുണ്ട്? പത്തനാട്
പത്തനാട് ഇപ്പൊ ഇലക്ഷന്റെ മൂപ്പിൽ ഇങ്ങനെ പോകുന്നു, അടിച്ച് തകർത്ത് പോകുന്നു.
അടിച്ചു താർത്ത് നിൽക്കുക അല്ലേ?
എല്ലാ ഇലക്ഷൻ നല്ല മൂപ്പിൽ.
നമ്മുടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ടെന്നേ?
കച്ചവടമൊക്കെ കുഴപ്പമില്ല. കണ്ടില്ലേ, ഫ്രഷ് മീൻ വരുന്ന കാരണം പിള്ളേരെ രാവിലെ പോയി എടുത്തോണ്ട് വരും.
കടപ്പുറം കൊണ്ട് മറിച്ചിട്ടേക്കോ ഞങ്ങളിവിടെ അല്ലേ?
രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പത്തേന് വരും.
നമ്മുടെ എല്ലാം ഫ്രഷ് സാധനങ്ങളാ അല്ലേ?
എട്ട് മണി എല്ലാം ഫ്രഷ് ആയിട്ട്.
എല്ലാ സാധനങ്ങളും വൈകിട്ട് അടിച്ച് തീർത്തിട്ടാ ഇവര് വീട്ടിൽ പോകുന്നത്.
ആ, ഇല്ലില്ല, ഒന്നുമില്ല, അടിപൊളി തകർത്ത് വരുക.
ഒരു സാധനം പോലും കൊണ്ടുപോകുന്നില്ല. അത്രയ്ക്ക് അടിപൊളി കച്ചവടമാണ്. നമ്മുടെ ആൾക്കാരൊക്കെ നമ്മൾ നല്ല സഹകരണമാണല്ലേ?
ഇത് കണ്ടില്ലേ, ഇതേ ഇത് കണ്ടോ, പൈസ ആയിട്ട് വരുവാ പുറകെ തന്നെ.
അല്ല അല്ല പിടയ്ക്കുന്ന നോട്ടുകളാണ് കൊടുക്കുന്നത്.
ഇതിന്റെ ബാക്കി എന്ന് കൊടുത്തേ.
ഈ നോട്ട് പോലെ തന്നെ പിടയ്ക്കുന്ന മീനുകളാട്ടോ നമ്മുടെ ഇവിടുത്തെ മീനുകൾ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്ന മൈസൂർ ഗോൾഡാണ്. മൈസൂർ ഗോൾഡിനെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിലും കേരളത്തിലെവിടെയും ആരുടെയും സ്വർണം ഏത് ബാങ്കിൽ പണയമിരിക്കുന്നതാണെങ്കിലും അതെടുത്ത് മാർക്കറ്റിൽ ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന മൂല്യത്തിൽ വിൽക്കുവാൻ മൈസൂർ ഗോൾഡ് നിങ്ങളെ സഹായിക്കും. ഇവരുടെ ബ്രാഞ്ചുകൾ കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, കൊടുങ്ങൂര്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ തുടർ വീഡിയോ കാണാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റുകളും ഞങ്ങൾക്ക് അയച്ചു തരണം. നിങ്ങളുടെ കമൻറ്റുകളാണ് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ വിജയം. അപ്പോൾ പാർട്ട് ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കേ.